മലയാളി കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് dileep. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയും കോമഡി ചിത്രങ്ങളിലൂടെയും മലയാളികളുടെ പ്രിയങ്കരനായി മാറിയ ദിലീപിനെ ജനപ്രിയ നടനെന്നാണ് ആരാധകർ വിശേഷിപ്പിക്കാറുള്ളത്. ഇടയ്ക്ക് നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിയാക്കപ്പെട്ടതോടെയാണ് ദിലീപിന്റെ കരിയർ മാറിമറിയുന്നത്. സിനിമയിൽ നിന്നും വലിയൊരു ഗ്യാപ്പാണ് ദിലീപിന്റെ ജീവിതത്തിലുണ്ടായത്. നടൻ നിരപരാധിയാണെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ അങ്ങനെയല്ലെന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്നിരുന്നാലും പുതിയ സിനിമയുടെ പ്രഖ്യാപനവുമായിട്ടാണ് dileep ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തന്റെ 149-ാമത് ചിത്രം വൈകാതെ വരുന്നുണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് dileep എത്തിയത്. D149 എന്ന ക്യാപ്ഷനിൽ തന്റെ സിനിമയുടെ പേരിന്റെ പ്രഖ്യാപനം ഇന്നുണ്ടാവുമെന്ന് പറഞ്ഞാണ് dileep പുതിയൊരു പോസ്റ്റർ പങ്കുവച്ചത്. വിനീത് കുമാറാണ് സംവിധാനം ചെയ്യുന്നതെന്നും രാജേഷ് രാഘവൻ തിരക്കഥ ഒരുക്കുന്നുണ്ടെന്നും മാത്രമേ പോസ്റ്ററിൽ സൂചിപ്പിച്ചിട്ടുള്ളൂ. ഇതോടെ സിനിമയെക്കുറിച്ചുള്ള ആകാംക്ഷയും വർദ്ധിച്ചു. dileep പോസ്റ്റ് പങ്കുവെച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നൂറുകണക്കിന് കമന്റുകളാണ് വന്നിരിക്കുന്നത്. എൻ്റെ ദിലീപേട്ടാ, നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന സിനിമ ഞങ്ങൾക്ക് തരൂ. അമാനുഷികത നിങ്ങൾക്ക് ചേരില്ല. സാധാരണക്കാരൻ്റെ വേഷം ചെയ്യൂ. ജനം നിങ്ങളെ സ്വീകരിക്കും തീർച്ച എന്നാണ് ഒരു ആരാധകൻ ദിലീപിനോട് പറയുന്നത്. മാത്രമല്ല, 2024 ദിലീപേട്ടൻ്റെ വർഷമായിരിക്കും. അരവിന്ദന്റെ അതിഥികൾക്ക് ശേഷം രാജേഷ് രാഘവൻ എഴുത്താണ് പുതിയ സിനിമയുടേത്. ഗംഭീരമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ദിലീപേട്ടൻ സിനിമയിൽ സെലക്റ്റീവായിരിക്കണം. മാക്സിമം ലാഗ് കുറയ്ക്കുക. ബാന്ദ്ര പോലുള്ള സിനിമ എടുക്കുമ്പോൾ ബോറടിപ്പിക്കാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിക്കണം. ഞങ്ങൾ 150 രൂപ നിങ്ങൾക്ക് തരുമ്പോൾ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള സിനിമ സെലക്ട് ചെയ്യണം. അതുപോലെ dileep നായകനായി അഭിനയിച്ച് ഹിറ്റാക്കിയ ചില സിനിമകളുടെ രണ്ടാം ഭാഗം വരണമെന്നുള്ള ആവശ്യം കൂടി ചിലർ പങ്കുവെക്കുന്നുണ്ട്. വാളയാർ പരമശിവം എന്ന കഥാപാത്രത്തിലൂടെ തരംഗം സൃഷ്ടിച്ച റൺവേ എന്ന സിനിമയുടെയും അതുപോലെ CID മൂസയുടെയുമൊക്കെ രണ്ടാം ഭാഗം വരണമെന്ന് ആഗ്രഹമുണ്ടെന്നാണ് ചിലർ പറയുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ആ സിനിമകളുടെ തിരക്കഥാകൃത്തിനെ മാറ്റണമെന്ന നിർദ്ദേശമാണ് ആരാധകർ മുന്നോട്ട് വെക്കുന്നത്. അല്ലെങ്കിൽ അവസാനമിറങ്ങിയ സിനിമകളിലെ പോലെ ലാഗ് ഫീൽ ചെയ്യുമെന്നാണ് ചിലരുടെ അഭിപ്രായം. ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ ദിലീപിന്റെ തങ്കമണിക്ക് വേണ്ടിയും കാത്തിരിപ്പാണെന്നാണ് ചിലർ പറയുന്നത്. dileep വേറിട്ട ഗെറ്റപ്പിലെത്തുന്ന ചിത്രമാണ് തങ്കമണി. സിനിമയിൽ നിന്നും പുറത്തു വന്ന ടീസർ കണ്ട് തന്നെ ആരാധകർ ഞെട്ടിയിരിക്കുന്നു. ഒരു നാട് ഇന്നും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതും കേരള രാഷ്ട്രീയത്തെ വരെ പിടിച്ചുകുലുക്കിയ തങ്കമണി സംഭവത്തെ ആസ്പദമാക്കിയാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. ദിലീപിന്റെ അഭിനയ ജീവിതത്തിലെ തന്നെ മികച്ചൊരു കഥാപാത്രമായിരിക്കും തങ്കമണിയിലൂടെ കാണാൻ പോകുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. അതുകൊണ്ട് ആ സിനിമയും വേഗം തിയേറ്ററുകളിൽ എത്തിക്കണമെന്ന ആവശ്യമാണ് ഫാൻസിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്.